ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ വലിയ കുഴപ്പമില്ലാത്തൊരു മഴ വൈകിട്ടൊക്കെ പെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് വഴിയൊക്കെ നല്ല മഞ്ഞൊക്കെയാണേ. ഇപ്പോൾ നമ്മൾ വാഗമണിലേക്കാണ് പോകുന്നത്. അവിടെ ഒരു വർക്ക് പറഞ്ഞിട്ടുണ്ട്. ഇച്ചിരി നേരത്തെ എന്നേക്കാന്ന് വിചാരിച്ചു. പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ അങ്ങ് ചെയ്യാലോ. നമുക്ക് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. മഴ പെയ്ത് മഞ്ഞൊക്കെ അടിച്ചപ്പം നമ്മുടെ പ്രദേശമൊക്കെ കണ്ടോ, കാട്ടുകോഴിയൊക്കെ കിടന്ന് ഭയങ്കര കൂച്ച. ഇപ്പോൾ കൂന്നില്ലല്ലോ. ഇപ്പം നല്ല ഭംഗിയാണ് കാണാല്ലേ. ആ കോഴി കൂവാൻ തുടങ്ങി. ഇപ്പോൾ കണ്ടോ, ഈ മാവേലൊക്കെ മാങ്ങ ഉണ്ടായിട്ട് ആർക്കും വേണ്ട കേട്ടോ. ഇത് എന്തായാലും മാങ്ങ കിടക്കുന്നത് നോക്കി. നമ്മുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിലേ ഈ മാങ്ങ അല്ല തല്ലിപ്പറിച്ച് തില്ലുമായിരുന്നു. ഇപ്പം അങ്ങനെ ഈ പിള്ളേർക്ക് മാങ്ങ തിന്നണമെന്നുള്ള ഒരു ആഗ്രഹമൊന്നുമില്ല. രാവിലെ സമയമാണ്, ടൗണൊക്കെ ഉണർന്ന് പ്രവർത്തിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് നല്ല റോഡ് പണി നടക്കുക. വന്ന വഴിയെല്ലാം ചെളിയായിരുന്നു. ഇവിടെയെല്ലാം രാവിലെ വരുമായിരുന്നു നല്ല രീതിയിൽ മഞ്ഞ് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. മഞ്ഞ് മെല്ലെ ഇറങ്ങി തുടങ്ങി, ചെറുതായിട്ട് വെയിലൊക്കെ വരാൻ തുടങ്ങി. ഇതിലേക്ക് ഇപ്പം റോഡ് നന്നായതുകൊണ്ട് വാഹനങ്ങളൊക്കെ അതിഭയങ്കരമായ സ്പീഡിലാണ് പോകുന്നത്. ഇപ്പോൾ ഒന്നും കാണുന്നില്ല, വരുന്ന വാഹനങ്ങൾ നല്ല സ്പീഡിലാണ് പോകുന്നത്. ഏലപ്പാറ പഞ്ചായത്ത് ഇവിടെ നല്ലൊരു വാച്ചിങ് ഗാലറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് താഴോട്ടൊക്കെ നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ പറ്റുമേ. പക്ഷേ രാവിലെ ഇപ്പോൾ ആയതുകൊണ്ട് അവിടുന്ന് സൂര്യൻ ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് നമുക്ക് മുകളിലോട്ടുള്ള കാഴ്ചകൾ കൂടുതൽ കാണാൻ പറ്റുള്ളൂ. ആ അടിഭാഗം ഒരു മങ്ങിയ കാഴ്ചയായിരിക്കും. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം. തേയിലച്ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. അതിൻ്റെ കൂടെ കാറ്റാടി മരങ്ങളും ഉണ്ടേ. ഒരു കാറ്റ് പോലും അടിക്കുന്നില്ല എന്ന് മാത്രം. ഇവിടെയൊക്കെ റോഡിന് നല്ല വീതിയാട്ടോ, ഈ വളവുമൊക്കെ ആയതുകൊണ്ടേ. മാത്രമല്ല നമുക്ക് ഈ താഴോട്ടുള്ള കാഴ്ചകൾ കണ്ടോ, ഇവിടെ ഒരു മൂടലോട് കൂടി നമുക്ക് കാണാൻ പറ്റുള്ളൂ. താഴെ പുഴയൊക്കെ ഇപ്പോൾ കാലിയാണ്, വെള്ളമില്ലാത്തതുകൊണ്ട്. മഴയൊക്കെ പത്തെണ്ണം പെയ്ത് കഴിയുമ്പോൾ അവിടെയൊക്കെ നല്ല പുഷ്ടിയാവും. ഇവിടെ തോട്ടത്തിലൊക്കെ അവർ തേയില കൊളുന്തൊക്കെ എടുക്കുന്നുണ്ടേ. ബസ് ഇതിലെ കയറി വരുന്നൊരു നല്ല വൈബാണ് കാണാൻ കേട്ടോ. ഇപ്പോൾ ഒരു ബസ്സങ്ങ് പോയതേ ഉള്ളേ. ഇതിലേ വരുന്ന സഞ്ചാരികളൊക്കെ മിക്കവാറും ഇവിടെ വണ്ടിയൊക്കെ നിർത്തി താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടേ പോകാറുള്ളൂ. താഴത്തെ റോഡേ ഒരു KSRTC കയറി വരുന്നുണ്ടോ, അതിപ്പോൾ ഇവിടെ എത്തുവേ. താഴെ ഭീമങ്കൽ അമ്പലത്തിൻ്റെ ആ ഭാഗത്തോടുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അതിൻ്റെ അതിലേ കയറി പോയി കഴിഞ്ഞാൽ നല്ലൊരു ഒരു വില്ലേജ്, നല്ലൊരു ലൊക്കേഷനൊക്കെ ഉണ്ട് അവിടെ. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. കുളം തീർത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള റോഡൊക്കെ KSRTC കയറി വരുമ്പോഴാണ് കാണാനൊരു ഭംഗി കേട്ടോ. ഒരു സഹകരണമില്ല, ലൈറ്റൊന്നും അടിച്ച് കാണിക്കുന്നില്ല.
കോട്ടയം വണ്ടിയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിലെ നല്ല റോഡുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കുട്ടിക്കാനം കട്ടപ്പന റോഡ് അത്യാവശ്യം നല്ല റോഡ് തന്നെ കേട്ടോ. ഹൈറേഞ്ചിൽ ഇപ്പോൾ ഒരുവിധം വീതിയുള്ള റോഡെന്ന് പറഞ്ഞാൽ മൂന്നാർ റോഡാണ്. ആ വഴിക്ക് ഇതിനെക്കാട്ടി കുറച്ചുകൂടി വീതിയുണ്ട്. പിന്നെ തേയിലച്ചെടികളുടെയൊക്കെ കുറച്ച് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ അവിടെ ഇതിനെക്കാട്ടി കൂടുതലായിട്ട് അവിടെ കാണാൻ പറ്റും. പിന്നെ ഇപ്പോൾ അതിന് പേരിട്ടിരിക്കുന്നത് ഗ്യാപ്പ് റോഡിന് പകരം അരിക്കൊമ്പൻ റോഡെന്നാണ് ഇട്ടിരിക്കുന്നത്. അരിക്കൊമ്പനെ ആ വഴിക്കൂടെയാണ് ലോറിയിൽ അവർ കൊണ്ടുപോയത്. അതുകൊണ്ട് അങ്ങനെ ഒരു പേരും കൂടെ മൂന്നാർ ഗ്യാപ്പ് റോഡിനുണ്ട്. ഈ വഴിക്ക് ഇവിടെ ഉണ്ടോ ഈ പാറ പൊട്ടിച്ച് മാറ്റിയേക്കുന്നത്. ഇവിടം വരെ പാറ ഉണ്ടായിരുന്നു കേട്ടോ. ആ പാറ റോഡ് പണിക്കാർ ഇത്രയും പൊട്ടിച്ച് മാറ്റിയപ്പോഴത്തേക്കും ഇവിടുത്തെ ആ വളവിന് അപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളെ കാണാവുന്ന ഒരു രീതിയിലായേ. നേരത്തെ വണ്ടിയൊന്നും അവിടെ നിന്ന് വരുന്ന കാണത്തില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഏലപ്പാറ എത്തിയേ. ഏലപ്പാറ ടൗണൊക്കെ ഇപ്പോൾ നല്ല വികസനമായി, നല്ല ക്ലീൻ റോഡ്, നല്ല വൃത്തിയുള്ള ടൗണ്. ഒരു മഴയൊക്കെ പെയ്തപ്പോഴത്തേക്കും തേയിലയ്ക്ക് ഇച്ചിരി പച്ചക്കളറൊക്കെ കൂടിയെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നലെ വൈകിട്ട് പെയ്ത ആ മഴ ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും പെയ്തെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ നല്ലൊരു കുളിർമയുണ്ട് ഇപ്പോൾ. ഇവിടെ തോട്ടിലൊക്കെ വെള്ളം കുറച്ച് ഇന്നലെ പെയ്ത മഴയിലായോ. ഈ ഭാഗത്തെ കാഴ്ചകൾക്കൊക്കെ കുറച്ച് ഭംഗി കൂടി കേട്ടോ. ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ അക്കരെ കൂടെ ഒരു റോഡുണ്ടേ, അത് കീഴപ്പെരുന്തുറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിക്ക് കുറേ പഴയ ലൈൻസുകളും വീടുകളും ഒരു ചെറിയ സ്കൂളൊക്കെ നമുക്ക് കാണാൻ പറ്റുമേ. നല്ല ജലദോഷം കേട്ടോ. ജലദോഷം മൂത്ത് പനി അങ്ങനെ ആകാറായിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ വാഗമണ്ണിൽ നിന്ന് അവർ വിളിച്ചു കാരണേ അവിടെ ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല. ഒരു വർക്ക് കിട്ടാന്ന് വെച്ചാൽ വലിയ കാര്യമല്ലേ. ഒന്നാമതിപ്പോൾ പണികളൊക്കെ കുറേ അധികം കുറഞ്ഞിരിക്കുന്ന സമയമാണേ. പിന്നെ നമ്മൾ ഈ റൂട്ടിലൊക്കെ വരുന്ന സമയത്ത് വേറെ ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെയാണ്. കുറേ പഴയ പള്ളികളും സിമിത്തേരികളും ഒക്കെ നമുക്കതിൻ്റെ കുറച്ച് കാഴ്ചകളോട് ഒന്ന് കണ്ടു നോക്കാം. അതുകൊണ്ട് അവിടെ ഒരു കത്തോലിക്ക പള്ളിയാണത് കേട്ടോ. കുറേ പഴക്കമുള്ളൊരു പള്ളി. ആദ്യം ഒരു ചെറിയ പള്ളി അപ്പുറത്തുണ്ടായിരുന്നു. പിന്നെ അതിപ്പോൾ പൊളിച്ചിട്ടൊരു പുതിയ പള്ളി ആക്കിയിട്ട് അധികം ആയില്ല. കാണാൻ നല്ല ഭംഗിയത്. ഇതാണ് കേട്ടോ സിമിത്തേരി. ഇത് ഈയിടെയെല്ലാം പെയിൻ്റെല്ലാം അടിച്ച് പുതുക്കിയിട്ടുണ്ട്. കുറേ പഴക്കമുള്ളൊരു സിമിത്തേരിയാണിത്. ഇത് ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങ് മുകളിലോട്ടെല്ലാം സിമിത്തേരിയാണ് കേട്ടോ. പല പല ക്രിസ്ത്യൻ സഭയുടെ തന്നെ പല പല ഗ്രൂപ്പുകാരുടെയാണ് നോക്കൂ. ഈ ഭാഗത്തുണ്ടായിരുന്ന തോട്ടമല്ല MMJ പ്ലാന്റേഷൻ്റെ ആയിരുന്നു കേട്ടോ. അവരുടെ ഒരു പഴയ ഗേറ്റൊക്കെ കണ്ടോ. ഇതൊക്കെ അടച്ചു പൂട്ടി പോയിട്ട് എത്രയോ കാലങ്ങളായി. ഇതിനകത്ത് തേയിലയൊക്കെ കണ്ടോ നിങ്ങൾ. ഇവിടെ തൊഴിലാളികളൊക്കെയാണ് ഇതിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് മുകളിൽ പഴയ ലൈൻസൊക്കെ കാണാവേ. ഇതുമാത്രം ഏരിയ ഇങ്ങനെ കിടക്കുന്നതെന്ന് പറയും, വെറുതെ കിടക്കുക. ഇതൊക്കെയാണ് തൊഴിലാളികൾ ഓരോരോ ഭാഗങ്ങളായിട്ട്, പണ്ടുണ്ടായ തൊഴിലാളികൾ ഓരോ ഭാഗമായിട്ട് അവർ അവരുടെ വിധത്തിൽ ഇങ്ങനെ തിരിച്ചിട്ടിരിക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തെ വിളവൊക്കെ അവർ തൽക്കാലം അങ്ങനെ എടുക്കും.
വലിയ കാര്യമായിട്ടൊന്നും കിട്ടില്ല, കുറച്ചൊക്കെ കിട്ടും. എന്തായാലും ചെറിയൊരു ചിലവാശമുള്ളത് കിട്ടും. ഇപ്പോൾ നമ്മൾ ബൊണാമി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയേ. ഇവിടെ ഒരു പള്ളിയുടെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഏകദേശം തീർന്നെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല കാഴ്ച കേട്ടോ. ഒരു പഴയ സിറ്റിയാണ് ഈ ബൊണാമി. ഏലപ്പാറ ടൗണൊക്കെ വരുന്നതിന് മുമ്പേ ഉള്ളൊരു ടൗണായി ബൊണാമി. നമ്മളിങ്ങനെ വന്നപ്പോൾ ഇതാ ഇവിടെ ഒരു കട കണ്ടോ, ബേസിൽ സ്റ്റോർ. അപ്പോൾ ഇവിടെ കയറി നമുക്കൊരു ചായയൊക്കെ കുടിച്ച് അങ്ങനെ മെല്ലെ പോകാം. ഇവിടെ ചായ ചെറുകടി ബേക്കറി ഐറ്റംസ് ഒക്കെ ഉള്ളതാണേ. ഇവിടെ ചെറിയ രീതിയിൽ പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. മുളക്, വഴുതനങ്ങ, തക്കാളി. സ്വന്തം ആവശ്യത്തിനുള്ള കുറേശ്ശെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുത്താൽ എത്രയോ നല്ലതാണ്. ഇവിടെ ഒരു വീടും കടയും കൂടെയാണേ. അത്യാവശ്യ ചായ, ചെറുകടി, പഴം, ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്. അങ്ങനെ വന്നപ്പം ഇങ്ങേപ്പുറത്തെ സൈഡിൽ കുറച്ച് കാഴ്ചയുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാവേ. നല്ല ഭംഗിയാണ് ഇതിലൊക്കെ. പഴയ ഒരു പട്ടണമായിരുന്നു ഈ ബൊണാമിയൊക്കെ. ഇപ്പം ഇത് ആരുടെയും ശ്രദ്ധയിലില്ലെന്ന് മാത്രം. ബൊണാമിയിലെ പഴയ ലെൻസുകളൊക്കെ ഉണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. ഇവിടെ പുതിയ റിസോർട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കേട്ടോ, ഹട്ടൊക്കെ ആയിട്ട് പണിയുന്നത്. പേര് പറ.
ആ, എൻ്റെ ഒരു ബാലേന്ദ്രൻ.
ബാലേന്ദ്രൻ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അവിടെ അങ്ങനെ പോകുന്നു.
അങ്ങനെ പോകുന്നല്ലേ? ടൂറിസ്റ്റുകളൊക്കെ അത്യാവശ്യം ഉണ്ടോ?
അത്യാവശ്യം കുഴപ്പമില്ലാതെ വരുന്നു.
വരുന്നല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ചായ ഒഴിക്കാം. ഒരു ചെറിയ കടി. എന്നാ കടികളെന്ന് പറഞ്ഞാൽ ബോണ്ടായോ?
ബോണ്ട, പരിപ്പുവട, വടയൊക്കെ.
ഒരു ചെറിയ ചെറുതല്ലേ ബോണ്ട? ആ പറഞ്ഞേ. അപ്പോൾ നമുക്കൊരു ചായ ബോണ്ട കിട്ടിയിട്ടുണ്ട്, അത് കഴിക്കാം. എന്നാൽ നമുക്ക് നല്ല വ്യൂ ഉള്ള കാഴ്ച കിട്ടും കേട്ടോ. നമ്മുടെ KSRTC ഒക്കെ പോകുന്നുണ്ടോ, അതൊക്കെ ഒരു പ്രത്യേക കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് ഇനി മെല്ലെ യാത്ര തുടങ്ങുവാണ് കേട്ടോ. കടയിൽ നിന്ന് ഇറങ്ങി നല്ല അടിപൊളി ചായയൊക്കെ നമുക്ക് ഇവിടെ കിട്ടുവേ. അതുപോലെ തന്നെ ചൂടായിട്ടുള്ള ചെറുകടികളൊക്കെ അവർ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. മിക്കവാറും സ്ഥലത്തൊക്കെ പോയ വരവ് കടികളൊക്കെയാണ് ഇവിടെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ പഴയ കാലത്തെ ലൈൻസുകളാണ്. ആ മുന്നിലുമുണ്ട് കുറേ ഇടിഞ്ഞു പൊളിഞ്ഞതൊക്കെ അവിടെ ഉള്ളത്. പിന്നെ ഇവിടെ പണ്ട് ഇവിടെ ഒരു തേയില ഫാക്ടറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബാലൻസ് ആയിട്ടൊരു ബാക്കി പത്രം ഇവിടെ കാണാം. വാഗമൺ വഴിക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇഷ്ടംപോലെ പുതിയ കെട്ടിടങ്ങളുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വാഗമണിൽ ഒരു 10 സെൻറ്റ് സ്ഥലം കിട്ടിയാൽ ഒരു 2 നില കെട്ടിടം ഉണ്ടാക്കി 4 റൂമും ഉണ്ടാക്കിയിട്ടാൽ അത് സ്ഥിര വരുമാനമാണേ. ഇവിടെ ഇതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴേ ശനി ഞായറൊക്കെ ഇവിടെ എങ്ങും ഒരു റൂം പോലും ഒഴിവുണ്ടാവുമല്ലോ, എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞാലും. ഇവിടെ ഒരു LP സ്കൂളാണത് കേട്ടോ. ഇവിടുത്തെ ഈ തോട്ടത്തിലെ തൊഴിലാളികളുടെ പിള്ളേരൊക്കെ പഠിക്കുന്ന ഈ സ്കൂളിലാണേ. ഇതും കുറേയധികം വർഷം പഴക്കമുള്ളതാണ്. ഇവിടെ നമുക്ക് നല്ലൊരു കാഴ്ച കാണാം. ഒരു പഴയ ഇരുമ്പ് ഗേറ്റും ഒരു പൊളിഞ്ഞ ബംഗ്ലാവും. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രേതാലയം പോലത്തെ ഒരു സ്ഥലം. കണ്ടാൽ തന്നെ പേടിയാവും എന്ന് പറഞ്ഞ പോലെ. പക്ഷെ ഞാൻ ഇതിനകത്ത് വെച്ച് കുറേ റീൽസുകൾ എടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത റീച്ചും കിട്ടിയിട്ടുണ്ട്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിലേക്കുള്ള എൻട്രൻസാണ് ഇവിടെ കേട്ടോ, DTPCയുടെ. ഇവിടെ കുറച്ച് ചെടി നഴ്സറികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു സംഭവമാണ്. ഇതിനകത്ത് കുറേയധികം ചെടികളുണ്ട്. ചെടികളുടെ ഫെസ്റ്റൊക്കെ നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പൂക്കളൊക്കെ കാണാം ഇതിനകത്ത് കയറിയാൽ. ഇതൊരു തരം ചുവന്ന പൂക്കളുണ്ടാകുന്ന മരമായിരുന്നേ. ചില പൂവിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു പോയി. ഇത് സർക്കാരിൻ്റെ ഒരു സംഭവമാണ്. മൃഗങ്ങളെ പറ്റിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു കോളേജാണ്. ഒരു മെഡിക്കൽ കോളേജ് പോലെ സംഭവമൊക്കെയാണ്. പിള്ളേരെ ഇവിടെ കുറേ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ കോലാഹലമേട് എത്തിയേ, പൈൻവാലി. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് കഴിഞ്ഞാൽ പൈൻവാലി എത്തുവേ. ഇപ്പോൾ ഇവിടെ വലിയ തിരക്കില്ല. കുറച്ച് കഴിയുമ്പോൾ ആളൊക്കെ കയറി വരും, നല്ല തിരക്കാവും. ഇനിയിപ്പോൾ സ്കൂൾ സീസണൊക്കെ തുടങ്ങാൻ പോകുന്നതുകൊണ്ട് അവധിയൊക്കെ തീർന്നു വരുമല്ലേ. തിരക്കാവുന്നുണ്ട്. വണ്ടിയൊക്കെ അത്യാവശ്യം കയറി വരുന്നുണ്ടേ. ഇവിടുന്നൊക്കെ നമുക്ക് ഈ ഓഫ് റോഡ് ജീപ്പിൻ്റെ സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ അങ്ങ് ചുറ്റിക്കറങ്ങി നടന്നാൽ കാണണമെങ്കിൽ ഇവിടെയുള്ള ഡ്രൈവർമാരോടൊക്കെ പറഞ്ഞാൽ മതി, അവരത് ചെയ്തു തരുവേ. അങ്ങോട്ടാണ് പൈൻവാലിയിലേക്ക് പോകുന്ന വഴി. വാഗമണിലെ ഏറ്റവും ഹൈലൈറ്റ് ആണ് കേട്ടോ മൊട്ടക്കുന്നുകൾ. കേട്ടോ, പച്ചപ്പൊക്കെ ആയി വരുന്നേ ഉള്ളേ. മഴയൊക്കെ പെയ്തങ്ങനെ ഒരു മാസത്തോടൊക്കെ കഴിയണം നല്ല പച്ച കളറായിട്ട് നിൽക്കും. ഈ വഴി സൈഡിൽ ഇഷ്ടംപോലെ പെട്ടിക്കടകളൊക്കെ ഉണ്ടേ. നമ്മൾ യാത്രക്കാരും ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇതുപോലുള്ള കടകളാണ് കൂടുതൽ നമുക്ക് കിട്ടുക. ഇതാ ഇവിടെ പനനൊങ്ക് കിടക്കുന്നുണ്ട്. ഈ പനനൊങ്ക് എന്നാ വിലയാന്നേ ഒരെണ്ണത്തിനോ? ആ, അതിൽ എത്ര പരിപ്പ് കാണും? മൂന്നെണ്ണം കാണും അല്ലേ? ആ, പനനൊങ്കുണ്ട് കേട്ടോ, കരിക്കുണ്ട്, പിന്നെ പഴവർഗ്ഗങ്ങൾ, ഏത്തഞ്ഞാലി, വളംകൊണ്ടൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഒത്തിരി ആൾക്കാരിങ്ങനെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് ഈ കടക്കൊക്കെ വളരെ അത്യാവശ്യമാണ്. ഇവിടെ ഒരു ജംഗ്ഷൻ വരുന്നുണ്ടേ. ഈ ഇടത്തോട്ട് കിടക്കുന്ന വഴി thangalpara യ്ക്ക് പോകുന്നതാണ്. നമുക്ക് ആ വഴിക്ക് പോയാൽ ഒരു orengewally എന്ന് പറഞ്ഞ സ്ഥലമൊക്കെ ഉണ്ട്. നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണേ. മിക്കവാറും ചിലപ്പോൾ അവിടെ കാറ്റായിരിക്കും, എന്നാലും അവിടെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടോ കുറേ ഈറ്റ വെട്ടിക്കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ. കൊട്ടയൊക്കെ മടയാനായിട്ട് കാട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടിരുന്ന ഈറ്റയത്. ഇനിയിപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഒരു ഓഫ് റോഡ് ജീപ്പ് വരുന്നു. ഓഫ് റോഡല്ല, പുള്ളിക്കാരൻ എസ്റ്റേറ്റിൻ്റെ ഒരു ടീ ഔട്ട്ലെറ്റ് സെൻ്റർ ആയത് കേട്ടോ. ഇവിടെ നമുക്ക് നല്ല തേയിലപ്പൊടിയൊക്കെ കിട്ടുവേ. ഓപ്പണാണ്, വേണമെങ്കിൽ മേടിക്കാം. പുള്ളിക്കാരൻ എസ്റ്റേറ്റിൻ്റെ ടീ പ്ലാന്റേഷനാണ് ഇത് കേട്ടോ. ഇത് കുറേ ഏരിയ ഇങ്ങനെ ഉണ്ടേ. കാണാനാണെങ്കിൽ വളരെ ഭംഗിയാണ്. ഇവിടെ നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരുപാട് പേരമരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ആ പേരയിൽ നോക്കാം, പേരയ്ക്കൊക്കെ ഉണ്ടോ എന്ന് നോക്കാവേ. ഇവിടുത്തെ റോഡൊന്നും അത്ര സെറ്റപ്പല്ല. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ koottikal ഗ്രാമപഞ്ചായത്തിലാണ് നിൽക്കുന്നത്. ഇത് ഈ vagamon tourist കേന്ദ്രമൊക്കെ കൂടുതലും ഇടുക്കി, പിന്നെ പകുതി ഭാഗം കോട്ടയം ജില്ലയിലൊക്കെയാണ് കിടക്കുന്നത്. അപ്പം നമുക്ക് പേരയ്ക്ക ഉണ്ടോ എന്ന് നോക്കാം. ഇതുണ്ട് വാഗമണിലെ പേരമരങ്ങൾ. ഇവിടെ ഇതിങ്ങനെ ഒത്തിരി ഉണ്ട്. ഈ വഴി സൈഡിൽ നിൽക്കുന്ന എല്ലാം പേരയാണ്. പക്ഷെ കായ് പറയുന്ന അത്ര ഇല്ല. ഇടയ്ക്ക് ഓരോരോ മരത്താലൊക്കെ ഉള്ളെന്ന് തോന്നുന്നു.
നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇതേലുണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ ഇതിലെ വരുന്നവരൊക്കെ ഈ പൊട്ടാണെങ്കിൽ ഇവർ പറിച്ച് തിന്നോളെ. ആ ഇതുണ്ടോ, ഒറ്റയും പെട്ടേക്കായിട്ട് അവിടെ നിൽപ്പുണ്ടേ. പേരയ്ക്ക നല്ലൊരു ഫ്രൂട്ടാണ്. ആ ഇവിടങ്ങളിലൊക്കെ ഇതാ കുറച്ച് ചെറിയ പൊട്ടുപേരയ്ക്ക. ഇത് തിന്നാൻ ഒരു രസമില്ല, ഒരു ചവർപ്പായിരിക്കും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ. പക്ഷെ ഇത് ഈ മേഖല ഒരുപാടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഈ കാണുന്ന എല്ലാം പേരമരങ്ങളാണ്. ആ മോളിൽ കൂടെ കാണുന്നുണ്ടോ, അതെല്ലാം വൻ പാറക്കെട്ടുകളാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റിസോർട്ടുകളൊക്കെ അവർ പണിതുകൊണ്ടിരിക്കുന്നുണ്ടേ. ഇതൊരു വലിയ പേര, ഇത് നിറച്ച് കായ്ച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒന്നും ആരും ഇറങ്ങി അങ്ങനെ പറിക്കുന്നില്ല എന്ന് തോന്നുന്നു. അങ്ങോട്ടുണ്ടോ തങ്ങൾപ്പാറയുടെ ഭാഗങ്ങളാണ് ആ കാണുന്നല്ല. അങ്ങേ അറ്റത്ത് നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ആ പാറയുടെ മുകളിൽ കൂടെ കയറി പോവേ. ഇതാണ് തങ്ങൾപ്പാറയിലേക്ക് കടക്കുന്ന എൻട്രൻസ് കേട്ടോ. ഇവിടെ എന്താ വാഹനങ്ങൾക്കൊക്കെ എന്തൊക്കെയോ ഫീസ് ഉണ്ടെന്ന് തോന്നുന്നു. നമ്മളങ്ങോട്ട് പോകുന്നില്ല. ഓറഞ്ച് വാലിക്കാരുടെ പുതിയ റിസോർട്ടിലോട്ടൊക്കെ പോകുന്ന വഴിയാണ് ഇത് കേട്ടോ. thangalpara മകാമൊക്കെ ആ പാറയുടെ മുകളിലാണുള്ളത്. പാറയുടെ മുകളിൽ കൂടെ കയറി അപ്പുറത്തെ ആ ചെരുവിലോട്ട് പോകണേ. ഒരുപാട് ആൾക്കാർ അതിൻ്റെ മുകളിലോട്ട് കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. ഉറുമ്പ് പോകുന്ന പോലെ കണ്ടോ. വാഗമണിൽ ആദ്യ കാലത്തൊക്കെ പണിത റിസോർട്ടുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ പ്രവർത്തനമാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പുറത്തോട്ടൊക്കെ പുതിയ പുതിയ ഒരുപാട് റിസോർട്ടുകൾ പണിയുന്നതാണ്. ഇവിടെ വന്നപ്പോഴേ കാലാവസ്ഥ മൊത്തം മാറി. ഇപ്പം നമ്മൾ കോട്ടയം ജില്ലയിൽ നിൽക്കുന്നത്, അതുകൊണ്ട് ഇവിടെ ഇച്ചിരി ചൂട് കൂടിയ കാലാവസ്ഥയാണ്. നമ്മൾ ഈ ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്തേക്ക് പോയാൽ നല്ല ഒരുവിധം തണുപ്പുണ്ടേ. നമുക്ക് ഈ ഭാഗത്ത് കുറച്ചധികം കാഴ്ചകൾ കാണാനുണ്ട്. ഈ ഓറഞ്ച് വാലി എന്ന് പറഞ്ഞ ഭാഗത്ത് ഇതിൻ്റെ അങ്ങേ സൈഡൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ പണിതിട്ടിരിക്കുന്നതാണ് കണ്ടോ. പുതിയ റിസോർട്ടുകൾ ഒത്തിരി അവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ താഴോട്ട് നമുക്ക് നാട്ടിൻപുറം കാഴ്ചകളൊക്കെ ഒരുപാട് കാണാവേ. അതായത് മുണ്ടക്കയത്ത് ഏന്തയാറ് koottikal റോഡ് കയറി വരുന്നതാണ് ആ താഴെ കാണുന്നത്. ആ വഴിക്കൂടെ വേണമെങ്കിൽ നമുക്ക് പോകാം. പക്ഷെ അവിടെ റോഡ് മൊത്തമായിട്ട് പണി നടന്നിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ റിസോർട്ടുകളൊക്കെ പണിതുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇവിടുന്ന് വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കാഴ്ച താഴോട്ടെ. ആ റോഡിൻ്റെ അതാ അങ്ങ് താഴെ അവിടെ കണ്ടോ, നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ. അവിടം വരെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു അമ്പലമുണ്ട്. ആ കാണുന്ന സ്ഥലത്ത് അവിടെ ഒരു അമ്പലമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ കാണാം. koottikal വഴി വന്ന ഒരു വീഡിയോ ഉണ്ട്. ഈ ഭാഗത്ത് ഇവിടെ ഒരു നല്ല വൈബുള്ളൊരു സ്ഥലമാണേ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ കണ്ടോ തേയിലത്തോട്ടമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ പൈൻമരങ്ങൾ പോലത്തെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൈൻമരം തന്നെയാണ്, ഒരു വേറൊരു രീതിയിലുള്ള പൈൻമരമാണ്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ കാണാൻ ഭംഗിയുള്ള എപ്പോഴാണെന്നറിയോ? വെളുപ്പിനെയോ ഒക്കെ ആയിരിക്കും. വെളുപ്പിനെയൊക്കെ ഇവിടെ നല്ലപോലെ മഞ്ഞിറങ്ങിക്കിടക്കുവേ. അപ്പോൾ ഈ തേയിലത്തോട്ടവും ഈ മരങ്ങളും ഈ റോഡും ഈ താഴ്വാരവും ഒക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും.
ഇപ്പം നമ്മൾ വന്നു നിൽക്കുന്ന സ്ഥലം ഈ ഓറഞ്ച് വാലിക്കാരുടെയാണ്. ഇതേ ഇവിടെ ആദ്യം ഒരു റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. മാത്രമല്ല നല്ല വ്യൂ കിട്ടുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ. താഴോട്ടുള്ള കാഴ്ചകളൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ അവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാനുള്ള ഹട്ടുകളും ബെഞ്ചുകളൊക്കെ ചാരു ബെഞ്ചുകളൊക്കെ അതിനകത്തുള്ള അവരുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോഴത്ര വലിയൊരു പ്രവർത്തനമല്ല, എന്താണെന്നറിയില്ല. പിന്നെ ഈ സൈഡിലേക്കെല്ലാം മൊട്ടക്കുന്നുകൾ തന്നെ. പക്ഷെ താഴെ റിസോർട്ടുകളുടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, താഴെ ഭാഗം. ഈ വഴിക്കാണ് നമ്മൾ കൂട്ടിക്കിലേക്ക് ഏന്തയാറ്റിലേക്കൊക്കെ ഇറങ്ങി മുണ്ടക്കയത്തേക്കൊക്കെ പോകുന്ന വഴിയായത്. കാരവാൻ മോഡലിലുള്ള റിസോർട്ടുകളൊക്കെ ആദ്യം തുടങ്ങിയത് ഇവിടെയായിരുന്നേ, ഓറഞ്ച് വാലിക്കാരായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ ഓപ്പൺ ആണോ എന്ന് അറിയത്തില്ല, ക്ലോസ് ആയി കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. താഴെ പുതിയ റിസോർട്ടുകളുടെ വർക്ക് നടക്കുന്നതാണ്. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ താഴോട്ട് നല്ല വൈബുള്ളൊരു കാഴ്ച കിട്ടുന്നു കേട്ടോ. വൈകുന്നേരമൊക്കെ സമയത്ത് അവിടെയൊക്കെ പോയി എങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇളം കാറ്റൊക്കെ അടിച്ച് നാട്ടുമ്പുറം കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ചാരുബെഞ്ച് വേണമെന്നില്ല, ഇവിടെ ഇഷ്ടംപോലെ കല്ലുണ്ട്. ആ കല്ലിൻ്റെ മുകളിലാണെങ്കിലും കയറിയിരിക്കുക. പക്ഷെ ഇവിടെ എല്ലാം അടച്ചു കെട്ടിയിരിക്കുക, നമുക്ക് അതിനകത്തോട്ട് കയറാനുള്ളൊരു വകുപ്പില്ല. ഇവിടുന്ന് അപ്പുറത്തോട്ടും കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടും. തങ്ങൾപ്പാറയുടെ കാഴ്ചകളാണ് മുകളിൽ കിട്ടുന്നത്. പിന്നെ ഇങ്ങോട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് കണ്ട ആ കെട്ടിട സമുച്ചയങ്ങളും അവിടെ ഒരു മലനിരയും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇവിടുത്തെ താഴ്വാര കാഴ്ചകളുണ്ട്. താഴെക്കൂടെ റോഡൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ചിറ്റീൻ്റെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ചിറ്റിന്ന് നിൽക്കുന്നവർ. പക്ഷെ അത് പറിക്കാൻ ഇറങ്ങുമ്പം അപകടമാവും. കുത്തി ചെരിഞ്ഞ സ്ഥലമാണ് അവിടെ. കയ്യോ കാലിൽ തെന്നി പോയാൽ അങ്ങ് താഴോട്ട് പോകും. പണ്ടൊരിക്കൽ ഇവിടെ ഈ ഇതിൻ്റെ അങ്ങേ സൈഡിലാണ് വലിയൊരു വാഹനാപകടമൊക്കെ ഉണ്ടായത്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരൊക്കെ വന്നിട്ട് രാത്രി വണ്ടി ഓടിച്ചു വന്നിട്ട് മഞ്ഞ് കാരണം അവർക്ക് കാണാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. നേരെ താഴത്തെ കുഴിയിലോട്ട് പോയി. അതിനുശേഷം അത് അറിഞ്ഞത് അങ്ങ് താഴെയൊക്കെ കണ്ടോ, അവിടെ ഇടയ്ക്കിടയ്ക്ക് വീട് കാണും. അവരൊക്കെയാണ് സംഭവം അറിഞ്ഞത്. വന്ന് വലിച്ചെടുത്തപ്പോഴത്തേക്കൊക്കെ ആൾക്കാർ മരിച്ചു പോയിരുന്നു. പിന്നീട് ഇവിടെ ഒരു അധികം വാഹനങ്ങളൊന്നും വൈകിട്ടൊന്നും ഇങ്ങോട്ടൊന്നും കടത്തി വിടത്തില്ലായിരുന്നു. ഇതിലെ ഇങ്ങനെ പോയാലും നമ്മൾ അപ്പുറത്തെ ആദ്യം നമ്മൾ ആ നിന്ന ആ ഭാഗത്തേക്ക് ഈ സൈഡിൽ കൂടെ നടന്നങ്ങ് പോകാൻ പറ്റുമേ.
ഈ ഭാഗത്തേക്കൊക്കെ നമ്മൾ വന്നു കഴിയുമ്പോണ്ടല്ലോ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ അവിടെ കാണാനുള്ളത്. പക്ഷെ അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന മറ്റൊരു കാഴ്ചയുണ്ട്. ഈ പ്രദേശം മുഴുവൻ കണ്ടോ വേസ്റ്റ് ഇട്ടിരിക്കുക. കണ്ടമാനം വേസ്റ്റ് ഇവിടെ എല്ലാം കിടക്കുന്നത്. ഇതുപോലെ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ എന്തോ ചെയ്യുന്നോറാ. ഈ നല്ലൊരു സ്ഥലമല്ലേ ഇതുപോലെ വേസ്റ്റ് ഇട്ട് നശിപ്പിച്ച് കളയുന്നത്. ഈ സഞ്ചാരികൾക്ക് ഇവിടെ വരുമ്പോൾ ആ വേസ്റ്റൊക്കെ ഇടാനുള്ള സംവിധാനമൊക്കെ ഇവിടെ എല്ലാം ഉണ്ട്. അവിടെ കൊണ്ടിട്ടാൽ പോരെ. എവിടുന്നെങ്കിലൊക്കെ ഭക്ഷണവും വാങ്ങിച്ചിട്ട് വന്നിട്ട് അവരിവിടെ ഇരുന്ന് കഴിക്കും. കഴിച്ചേച്ച് അതെല്ലാം വലിച്ച് പ്ലാസ്റ്റിക്കും എല്ലാ സാധനവും ഇവിടെ ഇട്ടിട്ട് പോകും. ഇവിടം ഈ പ്ലാസ്റ്റിക് കൊണ്ടങ്ങ് നിറയുവാണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തൽക്കാലം ഇവിടെ കൊണ്ടൊക്കെ നിർത്താം കേട്ടോ. ഈ vagamon ഭാഗത്ത് പണ്ടൊരിക്കൽ വന്ന് ഞാൻ ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ എടുത്ത് പോയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഈ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ വന്നിട്ട് ഒത്തിരി ആയായിരുന്നേ. അതുകൊണ്ടാണ് പിന്നെ ഒന്നുകൂടെ എന്നാൽ ഈ വഴിക്കേക്കും തന്നെ വരാമെന്ന് ചോദിച്ചേ. ഇവിടെ കുറച്ചുകൂടെ പച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ ഇച്ചിരൂടെ നല്ലൊരു കാഴ്ചയായിരിക്കും. ഇപ്പം മഴയൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല പച്ചപ്പായി കഴിയുമ്പോൾ ഈ മൊട്ടക്കുന്നുകളൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.